അഭിനയരംഗത്തെ മലയാളത്തിന്റെ രണ്ട് സ്വകാര്യ അഹങ്കാരങ്ങളെ ഒറ്റ ഫ്രെയിമിൽ കണ്ട സന്തോഷത്തിലാണ് മലയാളികൾ. കണ്ടപാടെ മലയാളികളുടെയാകെ മുഖത്ത് ഒരു ചിരി പൊട്ടിവിടരുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. മിനിറ്റുകൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് മലയാളികളുടെ മനസ്സിൽ ആ പടം തറച്ചുകയറി. അതുപോലെ തന്നെ അവരുടെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം സ്റ്റോറികളിലും മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ചിത്രമാണിത്. ചിത്രത്തിൽ ലാലേട്ടൻ ഉമ്മ കൊടുക്കുന്നത് മലയാള സിനിമയുടെ തന്നെ നിലവാരം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഫഹദ് ഫാസിലും. ചിത്രത്തിന് ലാലേട്ടൻ നൽകിയ ക്യാപ്ഷൻ എടാ മോനെ I love you എന്നാണ്. പോസ്റ്റ് ചെയ്ത് മിനിറ്റുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അക്ഷരാർത്ഥത്തിൽ എയറിൽ പോയിരിക്കുകയാണ് ചിത്രം. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ലാലേട്ട, ഒന്ന് ഒരുമിച്ചൂടെ എന്നിങ്ങനെയൊക്കെ പോകുകയാണ് ചിത്രത്തിന് താഴെയുള്ള ആരാധകരുടെ കമന്റുകൾ. ഒറ്റ ചിത്രം കണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് തീയിടാൻ പോന്ന രണ്ട് നടന്മാർ ഒന്നിച്ചൊരു ഫോട്ടോ പങ്കുവച്ചപ്പോൾ ഇതാണെങ്കിൽ ഇവർ ഒന്നിച്ചൊരു സിനിമയിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതിയെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്.